Football എന്നാൽ ഒരു കടൽ പോലെയാണ്. പുറമേ നിന്നും നോക്കുമ്പോൾ തിരമാല പോലെ കാണുന്നത് ഗോളുകളും കിരീടങ്ങളും തിളക്കമുള്ള കഥകളുമെല്ലാമായിരിക്കും. പക്ഷേ അതിലേക്ക് നൂളിയിട്ടാൽ വേറെയും ഒരുപാട് കഥകൾ ലഭിക്കും. ചിലപ്പോൾ ആ കഥകൾ നമ്മുടെ ധാരണകളെ ഞെട്ടിക്കാൻ പോകുന്നതാകും. അടുത്തിടെ football സർക്കിളുകളിൽ തരംഗമായൊരു കഥ അങ്ങനെയൊന്നാണ്. അത് വെറുമൊരു കഥയല്ല, നടന്ന സംഭവം തന്നെയാണ്. സാധാരണ ഏതൊരു ക്ലബ്ബും പണം കൊടുത്ത താരത്തിൽ നിന്നും പരമാവധി ഊറ്റിയെടുക്കാനാണ് ശ്രമിക്കാറുള്ളത്. വർക്ക് ലോഡ് കൂടുന്നു, കളിക്കാർ വെറും യന്ത്രങ്ങളായി മാറുന്നു എന്നെല്ലാമാണ് പൊതുവെ ഉയരുന്ന വിമർശനങ്ങൾ. എന്നാൽ ലെവൻഡോസ്കിയോട് ബാഴ്സ ഗോളടിക്കരുതെന്ന് പറഞ്ഞൊരു വാർത്തയാണ് ഇപ്പോൾ football വൃത്തങ്ങളിലെ ചൂടേറിയ ചർച്ച. ഏതാണ്ട് ഒരു മാസം മുമ്പ് റോബർട്ട് ലെവൻഡോസ്കിയുടെ ജീവചരിത്രം എഴുതിയ പോളിഷ് ഓതർ സെബാസ്റ്റ്യൻ സൊറ്റേസ്കിയാണ് ഇങ്ങനെയൊരു സംഭവം ആദ്യമായി football ലോകത്തിന് മുന്നിലെത്തിച്ചത്. ബാഴ്സ ആരാധകർ ഈ വാർത്ത തള്ളിയിരുന്നുവെങ്കിലും ഇപ്പോൾ സാക്ഷാൽ LEWANDOWSKI തന്നെ ആ വാർത്ത ശരിയാണെന്ന് സമ്മതിക്കുകയാണ്. ആ കഥ ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബയേണിൽ നിന്നും ലെവൻഡോസ്കിയെ ബാഴ്സയിലേക്ക് കൊണ്ടുവരുന്നത്. അന്ന് അൻപത് മില്യൺ യൂറോ കൊടുത്താണ് മുപ്പത്തിമൂന്നുകാരനായ ലെവ നാല് വർഷത്തെ കരാറിൽ ക്യാമ്പ്നോവിലെത്തുന്നത്. സാധാരണ എല്ലാ ട്രാൻസ്ഫറുകൾക്കൊപ്പവും പലതരം ക്ലോസുകൾ ഉണ്ടാകാറുണ്ട്. ഉദാഹരണമായി ചാമ്പ്യൻസ് ലീഗ് എടുക്കുകയാണെങ്കിൽ ഇത്ര ബോണസ് വേണമെന്ന രീതിയിലെല്ലാം ക്ലബ്ബുകൾ ക്ലോസ് ആവശ്യപ്പെടാറുണ്ട്. ലെവൻഡോസ്കിയുടെ കാര്യത്തിലുള്ള ഒരു ക്ലോസ് ഇങ്ങനെയായിരുന്നു: ലാലീഗയിൽ LEWANDOWSKI ഇരുപത്തഞ്ച് ഗോൾ എന്ന ബെഞ്ച് മാർക്കിലെത്തിയാൽ രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോ ബയണിന് അഡീഷണലായി നൽകണം. അങ്ങനെ സീസൺ തുടങ്ങി. ബാഴ്സക്ക് ആ കച്ചവടം ഒരിക്കലും നഷ്ടമായിരുന്നില്ല. തൻ്റെ ക്ലിനിക്കൽ ഫിനിഷിന് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് LEWANDOWSKI തെളിയിച്ചു. സീസണിൽ മുപ്പത്താറ് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ സാവിയുടെ ബാഴ്സ കിരീടം ഉറപ്പിച്ചു നിൽക്കുകയാണ്. ലീഗിൽ ബാക്കിയുള്ളത് രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രം. ഓൾറെഡി ഇരുപത്തിമൂന്ന് ഗോളുകൾ അടിച്ച LEWANDOWSKI ഗോൾഡൻ ബൂട്ടും ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. രണ്ടാമതുള്ള കരീം ബെൻസേമയ്ക്ക് എത്തിപ്പിടിക്കാവുന്നതിലും ഒരുപാട് മുന്നിൽ. അതിനിടയിൽ ബാഴ്സയുടെ പിന്നാമ്പുറങ്ങളിൽ ഒരു നാടകീയമായ ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയിലേക്ക് റോബർട്ട് ലെവൻഡോസ്കിയെയും ക്ലബ്ബ് വിളിപ്പിച്ചു. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിരിക്കെ BARCELONA മാനേജ്മെൻറ്റ് ലെവൻഡോസ്കിയോട് പറയുകയാണ്, ദയവ് ചെയ്ത് അവസാന രണ്ട് മത്സരങ്ങളിൽ ഗോളടിക്കരുത്. ആദ്യം ഒന്ന് പകച്ച LEWANDOWSKI കാര്യം മനസ്സിലാക്കി. താൻ ഗോളടിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെങ്കിലും ഗോളടിച്ചില്ലെങ്കിൽ ക്ലബിന് ലാഭിക്കാൻ സാധിക്കുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ യൂറോ എന്ന ഭീമൻ തുകയാണ്. കാരണം ഇരുപത്തഞ്ച് ഗോളിലെത്തിയാൽ ബയണിന് ഇത്ര തുക നൽകാമെന്ന് ബാഴ്സ ഏറ്റിട്ടുണ്ട്. എന്തായാലും LEWANDOWSKI ആ സീസണിൽ പിന്നീട് ഗോളടിച്ചില്ല. ഈ സംഭവം ഒരു റൂമറോ കഥയോ മാത്രമല്ലെന്ന് LEWANDOWSKI തന്നെ ഇപ്പോൾ സമ്മതിക്കുകയാണ്. പോളിഷ് മാധ്യമപ്രവർത്തകനായ ബോഗ്ദാൻ റാമനോസ്കിയുമായുള്ള സംസാരത്തിനിടെ ലെവൻഡോസ്കിക്ക് മുന്നിൽ ഈ ചോദ്യമെത്തി. അപ്പോൾ താരത്തിൻ്റെ മറുപടി ഇങ്ങനെ: എനിക്ക് സംസാരിക്കാൻ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ബാഴ്സലോണയെയും അവിടെയുള്ളവരെയും ബഹുമാനിക്കുന്നു. ക്ലബിൻ്റെ സിറ്റുവേഷൻ എനിക്കറിയാം. ആ ക്ലോസ് ഒരു ബോണസായിരുന്നു. ആ സമയം ഓരോ യൂറോയും BARCELONA ലാഭിക്കാൻ നോക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ അതൊരു ചെറിയ സംഭവമായി കാണാനാണ് എനിക്കിഷ്ടം. എനിക്കതിൽ പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷേ ഗോളടിക്കണോ അതോ വേണ്ടോ എന്ന കൺഫ്യൂഷൻ എൻ്റെ തലക്കകത്ത് അങ്ങനെ കിടന്നു. സംഭവം ഇങ്ങനെയായിരിക്കെ ബയേൺ ഈ വിഷയത്തിൽ ഇനി എന്ത് പ്രതികരണം നടത്തുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കഥകൾക്കപ്പുറത്തേക്ക് ബാഴ്സലോണയിൽ ലെവൻഡോസ്കിയുടെ ഭാവി ഈ സീസണോടെ തീരുമാനമാകുമെന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കരാർ അവസാനിക്കുന്ന താരത്തിന് ഇനിയൊന്നുകൂടി നീട്ടി നൽകാനുള്ള സാധ്യത വിരളമാണ്. സൗദി പ്രോ ലീഗിലേക്കോ മേജർ സോക്കർ ലീഗിലേക്കോ ചേക്കേറാനാണ് സാധ്യതകൾ.
പരിക്കിനെ തുടർന്ന് ഈ സീസണിൽ ഒരുപാട് മത്സരങ്ങളിൽ ബെഞ്ചിലിരുന്ന താരത്തിൻ്റെ പകരക്കാരൻ്റെ റോൾ ഫെറൻ ടോറസാണ് ചെയ്തിരുന്നത്. ടോറസിൽ മാത്രം വിശ്വാസമർപ്പിക്കാതെ മറ്റൊരു പകരക്കാരനെ ബാഴ്സ അന്വേഷിക്കുന്നുണ്ട്. യുവന്റസിൻ്റെ സെർബിയൻ താരം ദുസൻ വ്ലാവോയിക്കാണ് കറ്റാലൻ റഡാറിലുള്ളത്. ഫിറ്റ്നസും ഫോമില്ലായ്മയും വലക്കുന്ന വ്ലാവോയിക്കിനെ അടുത്ത സമ്മറോടെ ഫ്രീ ട്രാൻസ്ഫർ ലഭ്യമാകും. ബാഴ്സ കണ്ണുവെക്കുന്നതും അതാണ്. ലെവാൻഡയുടെ കാമറൂണിയൻ സ്ട്രൈക്കർ എറ്റ എയോങ്ങാണ് ബാഴ്സ നോക്കുന്ന മറ്റൊരാൾ. ഹാരി കെയ്നും ഹ്യൂലിയൻ അൽവാരസും മുതൽ ഒരുപാട് സൂപ്പർ സ്റ്റാറുകളുടെ പേര് കേട്ടിരുന്നുവെങ്കിലും അത്തരമൊരു നീക്കം ഇപ്പോൾ ഇല്ല എന്നാണ് പുതിയ വാർത്തകൾ. ബാഴ്സലോണ സ്കൗട്ടിംഗ് സംഘം ആഫ്കോണിൽ ചുറ്റിക്കറങ്ങുന്നുണ്ട്. മറ്റൊരു കാമറൂൺ താരമായി ഇരുപത്തിരണ്ടുകാരൻ ഡിഫൻഡർ സാമുവൽ കൊട്ടോയാണ് ബാഴ്സലോണ നോക്കുന്ന മറ്റൊരാൾ. നിലവിൽ ബെൽജിയം ക്ലബ്ബ് ജെന്റിനായാണ് കൊട്ടോ കളിക്കുന്നത്. മുന്നേറ്റത്തിനേക്കാൾ ഹാൻസി ഫ്ലിക്ക് പ്രയോറിറ്റി കൊടുക്കുന്നതും ഡിഫൻസിനാണ്. ഇനിഗോ മാർട്ടിനസ് സൗദിയിലേക്ക് പോയതുണ്ടാക്കിയ ഡാമേജ് ചെറുതല്ല. ക്രിസ്റ്റൻസനെ കാൽമുട്ടിന് പരിക്കാണ്. മെന്റൽ ഹെൽത്ത് ബ്രേക്ക് എടുത്ത അരോഹോയിലും ക്ലബിന് പൂർണ്ണ വിശ്വാസമില്ല. മാർക്ക് ഗുവെ, ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ നീക്കോ ഷോട്ടർബർഗ് എന്നീ പേരുകളൊക്കെയാണ് സ്പാനിഷ് ലോക്കൽ മീഡിയകൾ പറയുന്നത്. പല ക്ലബ്ബുകളുടെയും ലിസ്റ്റിലുള്ള ഗുവയെ ചൂണ്ടുക ബാഴ്സക്ക് ഒരിക്കലും എളുപ്പമാകില്ല. അതിനിടയിൽ ടെർസ്റ്റേഗനെ ഇനിയും വിൽക്കാനാകാത്തത് ബാഴ്സക്ക് തലവേദനയാണ്. ജനുവരി വിൻഡോയിൽ പല പ്രമുഖ ക്ലബ്ബുകളും ഫസ്റ്റ് ഗോൾ കീപ്പർമാരെ നോക്കാത്തതും നോക്കുന്നവർക്ക് ടെർസ്റ്റേഗന്റെ ശമ്പളം താങ്ങാത്തതും പ്രശ്നമാണ്. പുതിയ താരങ്ങളെ സൈൻ ചെയ്യിക്കണമെങ്കിൽ പലരെയും വിൽക്കേണ്ടത് കറ്റാലൻ ക്ലബിന് അത്യാവശ്യമാണ്. ക്രിസ്ത്യൻസന്റെ സാലറി ഗ്യാപ്പിൽ ബാഴ്സ നോക്കുന്ന നാല് ഡിഫൻഡർമാരുടെ ലിസ്റ്റ് സ്പാനിഷ് പത്രമായ മുണ്ടോ ഡിപ്പോർട്ടീവോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ററിന്റെ സ്റ്റെഫാൻ ഡേവിച്ച്, എ സി മിലാന്റെ കോണി ഡേ വിന്റർ, നാപ്പോളിയുടെ ജുവാൻ ജീസസ്, ടോട്ടനം ലോണിൽ വിട്ട ലൂക്ക വുസ്കോവിക് എന്നിവരാണവർ. എന്തൊക്കെ നടക്കുമെന്നും എന്തൊക്കെ നടക്കില്ലെന്നും കാത്തിരുന്ന് കാണാം.